എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മൂന്ന് മുതൽ പതിമൂന്നാം തീയതി വരെ നവരാത്രിയാണ്. ആദിപരാശക്തിയായ ദുർഗാ ഭഗവതിയുടെ ഒൻപത് ഭാവങ്ങളാണ് navadurga. ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കുഷ്മാണ്ഡ, സ്കന്ദമാത, കാത്യായനി, കാലരാത്രി, മഹാഗൗരി, സിദ്ധിദാത്രി എന്നിവയാണ് നവദുർഗകൾ. ദുർഗതികൾ നശിപ്പിച്ച് ദുഃഖങ്ങൾ അകറ്റുന്ന ദുർഗയുടെ അതിപാവനമായ രൂപങ്ങളാണ് ഇത്. വിശേഷ ഗുണങ്ങളും ആടയാഭരണങ്ങളുടെ വർണ്ണവും ഭാവങ്ങളും കണക്കിലെടുത്താണ് നവദുർഗകളെ വേർതിരിക്കുന്നത്. ഈ ഒൻപത് ദേവതകളെ വീണ്ടും മൂന്ന് രൂപങ്ങളിൽ ആവിഷ്കരിക്കുന്നു. അതാണ് നവരാത്രി ദിനങ്ങളിൽ എല്ലായിടത്തും ആരാധിക്കപ്പെടുന്ന മഹാകാളിയും മഹാലക്ഷ്മിയും മഹാസരസ്വതിയും. ദേവീ കവചത്തിൽ പ്രഥമം ശൈലപുത്രീതി, ദ്വിതീയം ബ്രഹ്മചാരിണി, തൃതീയം ചന്ദ്രഘണ്ടേതി, കൂഷ്മാണ്ഡേതി ചതുർത്ഥകം, പഞ്ചമം സ്കന്ദമാതേതി, ഷഷ്ടം കാത്യായനീതി ച, സപ്തമം കാലരാത്രീതി, മഹാഗൗരീതി ചാഷ്ടമം, നവമം സിദ്ധിദാ പ്രോക്ത navadurga പ്രകീർത്തിത. ഇപ്രകാരം പറയപ്പെട്ടിരിക്കുന്ന നവദുർഗകളുടെ ഓരോ ഭാവങ്ങളെപ്പറ്റിയും ഓരോ രൂപങ്ങളെപ്പറ്റിയും മനസ്സിലാക്കാം. ഒന്നാമത്തെ ദിവസം പ്രാർത്ഥിക്കേണ്ടത് ശൈലപുത്രി ദേവിയെയാണ്. പർവ്വതപുത്രി എന്നാണ് ശൈലപുത്രി എന്ന വാക്കിൻ്റെ അർത്ഥം. ഹിമവാന്റെ മകളായ ശ്രീ പാർവതിയാണ് ശൈലപുത്രി. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരുടെ ചൈതന്യം ഒത്തുചേർന്ന ദുർഗാ ഭഗവതിയുടെ മാതൃഭാവമാണ് ശൈലപുത്രി. ആത്മാഹൂതി ചെയ്ത സതീദേവി ഹിമവാന്റെ കൊട്ടാരത്തിൽ ജനിച്ചു. ഭവാനി, പാർവതി, ഹേമാവതി എന്നെല്ലാം ശൈലപുത്രി ദേവിക്ക് പേരുകളുണ്ട്. നവരാത്രിയുടെ ഒന്നാം രാത്രിയാണ് ദേവിയെ പ്രാർത്ഥിക്കേണ്ടത്. കാരകഗ്രഹം ചന്ദ്രനാണ്. മന്ത്രം ജപിക്കേണ്ടത് ഓം ദേവി ശൈലപുത്രിയൈ നമ. രണ്ട് കൈകളും ശിരസിൽ ചന്ദ്രകലയും വലത് കൈയിൽ ത്രിശൂലവും ഇടത് കൈയിൽ താമരയും ഏന്തി നിൽക്കുന്നു. വാഹനം നന്ദിയാണ്. രണ്ടാമത്തെ ദിവസം ബ്രഹ്മചാരിണി ദേവിയെയാണ് പ്രാർത്ഥിക്കേണ്ടത്. പരമമായ ചൈതന്യമാണ് ബ്രഹ്മം. പ്രപഞ്ചത്തിലുള്ള എല്ലാം തന്നെ ബ്രഹ്മത്തിൻ്റെ വിവിധ രൂപങ്ങളാണ്. ചാരിണി എന്നാൽ ചലിക്കുന്നവൾ എന്ന അർത്ഥമാണുള്ളത്. ശിവന്റെ പത്നിയായി തീരുവാൻ നാരദമുനിയുടെ നിർദ്ദേശപ്രകാരം കഠിന തപസ് അനുഷ്ഠിച്ചതിനാൽ ദേവിക്ക് ബ്രഹ്മചാരിണി എന്ന നാമം ലഭിച്ചു. ദക്ഷ പ്രജാപതി സതിയുടെ പുനർജന്മം, കന്യക, സന്യാസത്തിൻ്റെയും തപസ്സിൻ്റെയും ഭാവം, ബ്രഹ്മചര്യം അനുഷ്ഠിക്കുന്ന പുരുഷന് തുല്യ, പാർവതി, ഉമ, അപർണ എന്നെല്ലാം പേരുകളുണ്ട്. നവരാത്രിയുടെ രണ്ടാം ദിവസമാണ് ദേവിയെ പ്രാർത്ഥിക്കേണ്ടത്. കാരകഗ്രഹം ചൊവ്വയാണ്. മന്ത്രം ജപിക്കേണ്ടത് ഓം ദേവി ബ്രഹ്മചാരിണി നമ. നഗ്നപാതയാണ്. കയ്യിൽ ജപമാലയും കമണ്ഡലുവും ഏന്തി തപസ് ചെയ്യുന്ന രൂപത്തിലുള്ള ദുർഗാദേവിയാണിത്.
മൂന്ന്, ചന്ദ്രഘണ്ടാദേവി. ചന്ദ്രൻ എന്ന പദത്തിൻ്റെയും ഖണ്ഡ എന്ന പദത്തിൻ്റെയും സംയോജനമാണ്. ഖണ്ഡ എന്നാൽ മണി എന്നർത്ഥമുണ്ട്. നെറ്റിയിൽ ഇവയുള്ളതിനാൽ ദേവി ചന്ദ്രഘണ്ട എന്ന നാമത്തിൽ അറിയപ്പെടുന്നു. മംഗല്യവതിയായ ആദി പരാശക്തിയുടെ ഭാവമാണ്. ശിവനെ വിവാഹം ചെയ്ത ശേഷം ദേവി നെറ്റിയിൽ ഒരു മണിയുടെ ആകൃതിയിൽ ചന്ദ്രകല സ്വീകരിച്ചു. ശൗര്യവും ശക്തിയും ദേവി പ്രദാനം ചെയ്യുന്നു. നവരാത്രിയുടെ മൂന്നാം ദിവസമാണ് പ്രാർത്ഥിക്കേണ്ടത്. കാരകഗ്രഹം ബുധനാണ്. മന്ത്രം ജപിക്കേണ്ടത് ഓം ദേവി ചന്ദ്രഘണ്ടായൈ നമ. നെറ്റിയിൽ ഒരു മണി പോലുള്ള ചന്ദ്രകലയുണ്ട്. കടുവയാണ് വാഹനം. ദേവിക്ക് പത്ത് കൈകളുണ്ട്. ഓരോ കൈകളിലുമായി പത്മം, ധനുസ്, ബാണം, കമണ്ഡലു, ഖഡ്ഗം, ഗദ, ത്രിശൂലം, അഭയമുദ്ര, അമ്പ്, ജപമാല എന്നിവയുമുണ്ട്. പൈശാചിക ശക്തികൾക്ക് എതിരെ അമ്മ എപ്പോഴും യുദ്ധസന്നദ്ധയാണ്. പ്രകോപിപ്പിക്കുന്ന ആരെയും അമ്മ വച്ചേക്കില്ല. എന്നാൽ ആശ്രിതരെ സദാ കാത്തുരക്ഷിക്കുകയും ചെയ്യും. അമ്മയുടെ നെറ്റിയിലെ മണിനാദം കേട്ടാൽ മതി, സകല അസുരശക്തികളും അമ്മയുടെ ഭക്തരിൽ നിന്ന് അകന്നു മാറുന്നതാണ്. നാല്, കൂഷ്മാണ്ഡ ദേവി. പ്രപഞ്ചം സൃഷ്ടിച്ച ശക്തിയാണ് കൂഷ്മാണ്ഡ. സിദ്ധിദാത്രി ഭാവമെടുത്ത ആദിപരാശക്തി സൂര്യ തേജസ്സിൽ കുടികൊണ്ട് പ്രപഞ്ചത്തിന് സൗരോർജമേകുന്നു. സൂര്യകിരണങ്ങളും പ്രഭയും കൂഷ്മാണ്ഡ ദേവിയുടെ ശരീരത്തിൽ നിന്നും പ്രസരിക്കുന്നതാണ്. നവരാത്രിയുടെ നാലാം ദിവസമാണ് ഉപാസിക്കേണ്ടത്. കാരകഗ്രഹം സൂര്യനാണ്. മന്ത്രം ഓം ദേവി കൂഷ്മാണ്ഡായൈ നമ. സിംഹവാഹിനിയാണ് ദേവി. എട്ട് കൈകളുണ്ട്. താമര, കമണ്ഡലു, അമൃതകലശം, ഗദ, ചക്രം തുടങ്ങിയ വിവിധ ആയുധങ്ങൾ, ജപമാല മുതലായവ കൈകളിൽ ധരിച്ചിരിക്കുന്നു. ഒരു ചെറു പുഞ്ചിരി പ്രഭയിൽ അമ്മ ഈ പ്രപഞ്ചം സൃഷ്ടിച്ചു. ഭക്തർക്ക് അതീന്ദ്രിയ സിദ്ധികൾ, നിധികൾ, ധനം നൽകുന്നത് പാർവതിയുടെ അവതാരമായ ഈ ദേവിയാണ്. അഞ്ചാമത്തെ ദേവി സ്കന്ദമാതാദേവി. വീരയോദ്ധാവായ കാർത്തികേയൻ്റെ, അതായത് സ്കന്ദൻ്റെ മാതാവായതിനാൽ ആദിപരാശക്തി ദേവിയെ സ്കന്ദമാതാ എന്ന് വിളിക്കുന്നു. ബാലമുരുകനെ മടിയിലിരുത്തി അനുഗ്രഹം തൂകുന്ന ദിവ്യരൂപം. നവരാത്രിയുടെ അഞ്ചാം ദിനമാണ് ഉപാസിക്കേണ്ടത്. കാരകഗ്രഹം ശുക്രനാണ്. മന്ത്രം ഓം ദേവി സ്കന്ദമാതായൈ നമ. ക്രൂദ്ധയായ സിംഹപ്പുറത്തേറി ദേവി വരുന്നു. അഗ്നിദേവതയായും സ്കന്ദമാതായെ കീർത്തിക്കപ്പെടുന്നു. ചതുർഭുജയും ത്രിനേത്രയും ആണ് ഈ ദേവി. രണ്ടു കൈകളിൽ പത്മം, വലതു കൈയിൽ സ്കന്ദൻ, ഇടതു കൈ അഭയമുദ്ര. സ്കന്ദമാതായെ ആരാധിച്ചാൽ ഭഗവാൻ സ്കന്ദൻ അഥവാ ശ്രീമുരുകൻ്റെ എല്ലാവിധത്തിലുള്ള അനുഗ്രഹവും ലഭിക്കുന്നതാണ്.
ആറാം ദിവസം കാർത്യായനി ദേവി. മഹിഷാസുര നിഗ്രഹത്തിന് അവതരിച്ച ദേവിയാണിത്. കാർത്യായന മഹർഷിയുടെ മകളായി ദേവന്മാരെ സഹായിക്കാൻ പാർവതി ദേവി കാർത്യായനിയായി അവതരിച്ചു. അസുര ശക്തികളോടുള്ള ഒടുങ്ങാത്ത ക്രോധം, പക, അന്തിമ വിജയം ഇതെല്ലാമാണ് ഈ ദേവിയുടെ പ്രത്യേകത. പൂർണ്ണ ഭക്തിയോടെ നിർമ്മല മനസ്സോടെ ഉപാസിച്ചാൽ ദേവി എല്ലാവിധത്തിലും നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്. നവരാത്രിയുടെ ആറാം ദിവസമാണ് ദേവിയെ ഉപാസിക്കേണ്ടത്. കാരകഗ്രഹം വ്യാഴമാണ്. മന്ത്രം ഓം ദേവി കാർത്യായനിയൈ നമ. സിംഹവാഹിനിയാണ് ദേവി. ചതുർഭുജങ്ങൾ, പത്മവും വാളും അഭയമുദ്രയും വരദമുദ്രയും കയ്യിൽ ധരിച്ചിരിക്കുന്നു. ഏഴാം ദിവസം കാലരാത്രി ദേവി. ആദിപരാശക്തിയുടെ അതിരൗദ്രവും പ്രചണ്ഡമായ പ്രചണ്ഡമായതുമാണ് ഈ രൂപം. ദേവി ഈ രൗദ്രരൂപം സ്വീകരിച്ചത് ശുംഭ നിശുംഭ വധത്തിനാണ്. കാലരാത്രി എന്നാൽ മരണത്തിൻ്റെ രാത്രി എന്നാണ് അർത്ഥം. കറുത്ത ശരീരവർണ്ണമുള്ളതാണ് കാലരാത്രി. നവരാത്രിയുടെ ഏഴാം ദിവസമാണ് ഉപാസിക്കേണ്ടത്. കാരകഗ്രഹം ശനിയാണ്. മന്ത്രം ഓം ദേവി കാളരാത്രിയൈ നമ. ഇരുളിൻ്റെ രൂപത്തിലുള്ള ദേവി ഗർദ്ധഭവാഹിനിയാണ്. ചതുർഭുജങ്ങളുണ്ട്. ജടയും ത്രിലോചനങ്ങളുമുള്ള ദേവിയുടെ വലത് കരങ്ങൾ എപ്പോഴും ഭക്തർക്ക് അഭയവും വരവും നൽകി ആശീർവദിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇടതുകരങ്ങളിൽ വാളും ഇരുമ്പ് ദണ്ഡുമുണ്ട്. എല്ലാവിധ ഭയങ്ങളും ക്ലേശങ്ങളും അകറ്റി ഭക്തരെ സംരക്ഷിക്കുന്നതിനാൽ ദേവിക്ക് ശുഭകാരി എന്നൊരു പേരുമുണ്ട്. എട്ടാമത്തെ ദിവസം മഹാഗൗരി ദേവി. പവിത്രതയുടെയും നിർമ്മലതയുടെയും പ്രതിരൂപമാണ് മഹാഗൗരി ദേവി. ശിവൻ കാളിയെന്ന് കളിയാക്കിയപ്പോൾ ബ്രഹ്മാവിനെ തപസ് ചെയ്ത് ദേവി നേടിയതാണ് ഗൗരവവർണമെന്ന് പുരാണ കഥയിലുണ്ട്. പ്രശാന്തതയുടെയും വിജ്ഞാനത്തിൻ്റെയും പ്രതീകവുമാണ് മഹാഗൗരി. വെളുത്ത നിറമുള്ള ദേവി എന്നാണ് മഹാഗൗരി എന്ന വാക്കിൻ്റെ അർത്ഥം. ഗൗരിയെ പ്രീതിപ്പെടുത്തിയാൽ എല്ലാ തെറ്റുകുറ്റങ്ങളും വീഴ്ചയും പാപങ്ങളും ദേവീ കൃപയാൽ ഭസ്മീകരിക്കപ്പെടുമെന്നാണ്. കാരകഗ്രഹം രാഹുവാണ്. മന്ത്രം ഓം ദേവി മഹാഗൗരിയൈ നമ. ശൈലപുത്രി ദേവിയെപ്പോലെ മഹാഗൗരിയുടെയും വാഹനം കാളയാണ്. ചതുർഭുജങ്ങളുണ്ട്. ത്രിശൂലം, അഭയമുദ്ര, ഡമരു, കമണ്ഡലു അല്ലെങ്കിൽ വരമുദ്ര എന്നിവ ദേവി ഈ കൈകളിലെല്ലാം തന്നെ ധരിച്ചിരിക്കുന്നു. ക്ഷമാരൂപിണിയാണ് മഹാഗൗരി. പാപികൾക്ക് മാപ്പ് നൽകുകയും അവരെ പരിശുദ്ധരാക്കി അമ്മ നേർവഴിക്ക് നയിക്കുകയും ചെയ്യുന്നു.
ഒൻപതാം ദിവസം സിദ്ധിദാത്രി ദേവി. പ്രപഞ്ചാരംഭത്തിൽ സൃഷ്ടിക്കായി ശ്രീ മഹാരുദ്രൻ ആദിപരാശക്തിയെ ആരാധിച്ചു. രൂപരഹിതയായി ദേവി രുദ്രൻ്റെ വലത് കരത്തിൽ ആവിർഭവിച്ചു. സർവദാ ആനന്ദകാരിയായ സിദ്ധിദാത്രി തൻ്റെ ഭക്തർക്ക് സർവ്വസിദ്ധികളും പ്രദാനം ചെയ്യുന്നു. നവരാത്രിയുടെ ഒൻപതാം ദിവസമാണ് ഉപാസിക്കേണ്ടത്. കാരകഗ്രഹം കേതുവാണ്. ഓം ദേവി സിദ്ധിദാത്രിയായി നമ എന്നാണ് ജപിക്കേണ്ട മന്ത്രം. താമരപ്പൂവിലിരിക്കുന്ന ദേവി സിംഹവാഹിനിയാണ്, അല്ലെങ്കിൽ വ്യാഘ്രത്തിൻ്റെ പുറത്തേറി വരുന്നതുമാണ്. ചതുർഭുജങ്ങളുമുണ്ട്. ഒരു വലത് കൈയിൽ ഗദ, അടുത്ത വലത് കൈയിൽ ചക്രം, ഇടതുകരങ്ങളിൽ പത്മവും ശംഖുമാണ് പിടിച്ചിരിക്കുന്നത്. എല്ലാ തരത്തിലുമുള്ള അതീന്ദ്രിയ സിദ്ധികളും ഭക്തർക്ക് സമ്മാനിക്കുന്ന ദേവിയാണ്. അതിനാൽ യക്ഷകിന്നര ഗന്ധർവന്മാരും മനുഷ്യരും അസുരരും ദേവന്മാരും ഒരുപോലെ ആരാധിക്കുന്നു.